നമസ്കാരം. വീട്ടിൽ അതിക്രമിച്ചു കടന്ന് യുവതിയെ കയറിപ്പിടിച്ച് ലൈംഗിക പീഡനത്തിന് ശ്രമിച്ചയാളെ പന്തളം പോലീസ് അറസ്റ്റ് ചെയ്തു. പൂഴിക്കാട് കുടശനാട് കോട്ടാൽ വീട്ടിൽ ശ്രീജിത്ത് കുമാറാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ടിന് കിടപ്പുമുറിയിൽ അതിക്രമിച്ചു കടന്ന പ്രതി യുവതിയെ പിന്നിൽ നിന്നും വട്ടം പിടിച്ച് ലൈംഗിക പീഡനത്തിന് ശ്രമിക്കുകയായിരുന്നു. കുതറി മാറാൻ ശ്രമിച്ചപ്പോൾ കയ്യിൽ മുറുകെ പിടിച്ച് വേദനിപ്പിക്കുകയും വെട്ടുകത്തിയെടുത്ത് ഭീഷണിപ്പെടുത്തുകയും അസഭ്യം വിളിച്ച് അധിക്ഷേപിക്കുകയും ചെയ്തു. രാത്രി തന്നെ സ്റ്റേഷനിലെത്തി വിവരം പറഞ്ഞ യുവതിയുടെ മൊഴി A C P O Jalaja രേഖപ്പെടുത്തി. തുടർന്ന് S I Aneesh Abraham case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പോലീസ് ഇൻസ്പെക്ടർ ടി ഡി പ്രജീഷിന്റെ മേൽനോട്ടത്തിലും എസ് ഐയുടെ നേതൃത്വത്തിലും പ്രതിയെ വീടിന് സമീപത്തു നിന്നും ഉടനടി കസ്റ്റഡിയിലെടുത്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിൽ നിരീക്ഷണത്തിൽ വച്ച് ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചു. വെട്ടുകത്തി പോലീസ് പിന്നീട് കണ്ടെടുത്തു. മുമ്പ് ഇയാളുടെ ശല്യം കാരണം യുവതി പന്തളം പോലീസിൽ പരാതി നൽകിയിരുന്നതായും പറയപ്പെടുന്നുണ്ട്. പോലീസ് കർശന താക്കീത് നൽകി വിട്ടയച്ചിരുന്നതാണ്. നിരന്തര മദ്യപാനവും സ്വഭാവ വൈകൃതവും കാരണം ഭാര്യ ഇയാളെ വിട്ടുപോയതാണ്. അതേസമയം തുടർ നടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ പോലീസ് ഇൻസ്പെക്ടർക്കൊപ്പം എസ് ഐമാരായ Aneesh Abraham, P K Rajan, A C P ഒമാരായ അൻവർ ഷാ, K Jalaja എന്നിവരാണ് ഉണ്ടായിരുന്നത്.
അവിടെ ഇരിക്കുന്ന ആൾക്കല്ലേ അറിയത്തുള്ളൂ എന്താ.